നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തൊളവീണ ഖജനാവ് ധനമന്ത്രി ബാലഗോപാൽ തുന്നിക്കൊണ്ടിരുന്നപ്പോൾ പിണറായി വിജയന്റെ പ്രഖ്യാപനം: ക്ഷേമ പെൻഷൻ തുക ഉയർത്തും. തുന്നിക്കെട്ടിയ തൊളവീണ ഖജനാവ് ഇതോടെ വീണ്ടും കീറി. അതിന്റെ ഞെട്ടലിൽ ബാലഗോപാൽ. ക്ഷേമ പെൻഷൻ കുടിശ്ശികയായിട്ട് കിടക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഈ പ്രഖ്യാപനം. പെൻഷൻ തുക ഉയർത്തിയില്ലെങ്കിലും വേണ്ടില്ല സഖാവേ, ഉള്ളത് കൃത്യമായി തന്നാൽ മതിയെന്ന് ജനങ്ങൾ. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുള്ള മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം ബാലഗോപാലിന്റെ നെഞ്ചത്താണ് വീണ് പൊട്ടിയിരിക്കുന്നത്. റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ എന്നാണ് മുഖ്യമന്ത്രിയോട് ബാലഗോപാൽ ചോദിക്കുന്നത്. മുഖ്യനെ ട്രോളി ശ്രീജിത്ത് പണിക്കർ ഒരു വരി കുറിച്ചു. അത് കയറി അങ്ങ് വൈറലായി. യോധാ സിനിമയിലെ ജഗതിയുടെ ചിത്രം പങ്കുവെച്ച് ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുന്നതിനിടെ പെൻഷൻ തുക വർദ്ധിപ്പിക്കുമെന്ന കേദാസന്റെ പ്രഖ്യാപനം കേൾക്കുന്ന ബാലഗോപാൽ. ഈ ഒരു കുറിപ്പാണ് ശ്രീജിത്ത് പണിക്കർ പോസ്റ്റ് ചെയ്തത്. ഇതിൽ കൂടുതൽ ഒന്നും വേണ്ട, മുഖ്യന്റെയും ബാലഗോപാലിന്റെയും വായടപ്പിക്കാൻ ഇത് തന്നെ ധാരാളം. അടുത്ത ഇലക്ഷനുള്ള തുറുപ്പ് ചീട്ട അല്ലയോ പിണറായി എന്ന് ട്രോള്. ഇത് മറിയക്കുട്ടി കേൾക്കണ്ട, ചൂലെടുക്കുമെന്ന് മുഖ്യന് മുന്നറിയിപ്പ്. പെട്രോളിന് വീണ്ടും 2 രൂപ കൂട്ടുമെന്ന ഭയം വേണ്ട, ജാഗ്രത മതി. എന്തെങ്കിലുമൊക്കെ പറയുന്നതിന് മുടക്കില്ലല്ലോ ലേ ബാലഗോപാൽ. ഇനി ഇതിനും ഞാൻ തന്തയ്ക്ക് വിളി കേൾക്കേണ്ടി വരുമല്ലോ. അല്ല അമ്പാനെ, വർദ്ധിപ്പിക്കാമെന്നല്ലേ നമ്മൾ പറഞ്ഞുള്ളൂ, കൊടുക്കാമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. തുടങ്ങി മുഖ്യമന്ത്രിക്കും സർക്കാരിനും നേരെ ട്രോളോട് ട്രോൾ. ഇതിനിടയിൽ മുഖ്യമന്ത്രിയെ തള്ളി പോരാളി ഷാജി രംഗത്ത് വന്നു. പോരാളിയെയും ട്രോളി എയറിൽ കയറ്റിയിട്ടുണ്ട് മലയാളികൾ. സതീശ കരച്ചിലു തുടങ്ങിക്കോ എന്ന കുറിപ്പും ഇട്ട് പിണറായിയുടെ ചിത്രം പങ്കുവെച്ച് സാമൂഹിക സുരക്ഷാ പെൻഷൻ തുക ഇനിയും വർദ്ധിപ്പിക്കും. പിണറായി വാക്ക് പറഞ്ഞാൽ വാക്കാ. പ്രതിപക്ഷ പാർട്ടികളുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന തീരുമാനം എന്നൊരൊറ്റ തള്ളായിരുന്നു പോരാളി ഷാജി. അതേ പോരാളിക്ക് ഓർമ്മയുള്ളൂ, ബോധം വന്നപ്പോൾ എയറിലാണ്. പെൻഷൻ കിറ്റുകൊണ്ട് വോട്ട് തട്ടുന്ന പരിപാടി ഇനി ചെലവാകില്ല. അതുപോലെ പെൻഷൻ ഉടായിപ്പും നടക്കില്ല പോരാളിയെന്ന് മറുപടി. ആദ്യം ആ മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ കൊടുക്കാൻ പറ, എന്നിട്ട് കൂട്ടാം. മുടങ്ങിയ പെൻഷനിലെ ഒരു മാസത്തെ കുടിശ്ശിക തീർക്കാൻ 1500 കടമെടുത്ത ടീംസാണ് കൂട്ടുമെന്ന് തള്ളുന്നത്. വർദ്ധിപ്പിക്കും, എന്നിട്ട് നൽകാനുള്ള കാലയളവ് ദീർഘിപ്പിക്കും എന്നാണോ സഖാവേ? 5 മാസത്തെയാണ് മുടക്കിയിട്ടിരിക്കുന്നത്. കേദാസനെ അതൊന്ന് ആരെങ്കിലും ഓർമ്മിപ്പിക്ക്. പോരാളി ഷാജിയുടെ പൊടി പോലും ഇതോടെ കാണാനില്ല. ക്ഷേമ പെൻഷൻ ഇനിയും വർദ്ധിപ്പിക്കുന്നതിനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. പണഞ്ഞെരുക്കം കാരണമുണ്ടായ സാമൂഹ്യക്ഷേമ പെൻഷൻ കുടിശ്ശിക ഗുണഭോക്താക്കൾക്ക് 2024-25 സാമ്പത്തിക വർഷത്തിൽ 2 ഗഡുക്കളും 2025-26 3 ഗഡുക്കളും വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുവെന്നും മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചത്. ചട്ടം 300 പ്രകാരം നിയമസഭയിൽ അവതരിപ്പിച്ച പ്രമേയത്തിലായിരുന്നു മുഖ്യമന്ത്രി ഇക്കാര്യം അറിയിച്ചത്.
നിലവിൽ സാമൂഹ്യ ക്ഷേമ പെൻഷനുകളുടെ 5 ഗഡുക്കൾ കുടിശ്ശികയാണ്. സാമൂഹ്യ ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർത്തു നൽകണമെന്ന കാര്യത്തിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. നിലവിൽ ഈ ഇനത്തിൽ 4250 കോടി രൂപയാണ് കുടിശ്ശികയായുള്ളത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ കുടിശ്ശികയുടെ ഭാഗമായി 1700 കോടി രൂപ വിതരണം ചെയ്യുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ഇതിനുശേഷമാണ് വലിയ ഒരു കയ്യടി കിട്ടുമെന്ന് കരുതി പിണറായി വിജയൻ സാമൂഹിക ക്ഷേമ പെൻഷൻ വീണ്ടും തുക ഉയർത്തുമെന്ന് പറഞ്ഞത്. ഇതോടെ കയ്യടിയല്ല മടലിനടിയാണ് പിണറായിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വല്ലാത്ത ജാതി തള്ളാണ്. ആദ്യം കൊടുക്കാനുള്ളത് കൊടുത്ത് തീർത്തിട്ട് നമുക്ക് കൂട്ടുന്നതിനെക്കുറിച്ച് സംസാരിക്കാമെന്നാണ് മുഖ്യമന്ത്രിക്കുള്ള മറുപടി. വെറുതെ ചെന്ന് കയറി എരന്ന് മേടിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി. ന്യൂസ് ഡെസ്ക് malayalivartha.